നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്ത World Cup നേടാൻ Brazil ഇന് എന്തെങ്കിലും ഒരു സാധ്യതയുണ്ടെങ്കിൽ അത് Neymar Jr കളിച്ചാൽ മാത്രമാണ്. ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയിരിക്കുന്നത് ഇതിഹാസതാരം Romario ആണ്. Romario Neymar ജൂനിയറിലൂടെ അല്ലാതെ വരുന്ന വേൾഡ് കപ്പിൽ Brazil ഇനൊരു സാധ്യതയില്ല എന്ന് പറയുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോകുന്നു. പ്ലാനറ്റാഡോ ഫുട്ബോളിൽ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ അവർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നു, Brazil ഇന് അടുത്ത World Cup കളിക്കാൻ ഒരു സാധ്യതയുണ്ടെങ്കിൽ Neymar കളിച്ചെങ്കിൽ മാത്രമാണത്. Brazil only has a chance of winning the next World Cup if it's with Neymar. 62-ൽ Brazil ഗരിഞ്ചയെ വെച്ച് കളിച്ചു, അങ്ങനെയാണ് കിരീടത്തിലേക്ക് പോകുന്നത്. 70-ൽ പെലെയായിരുന്നു ആ കിരീടത്തിലേക്ക് കൊണ്ടുപോയത്. 94-ൽ ഞാനാണ്, Romario ആണ് എത്തിച്ചതെങ്കിൽ 2002-ൽ റൊണാൾഡോയുടേതായിരുന്നു ആ World Cup കിരീട നേട്ടം. ഇനി 2026-ൽ Neymar ഇല്ലാതെ കളിച്ചാൽ തീർച്ചയായിട്ടും Brazil World Cup നേടാൻ പോകുന്നില്ല. Brazil World Cup നേടണമെങ്കിൽ Neymar കളിച്ചിരിക്കണം എന്നാണ് റൊമാരിയോയുടെ വാക്കുകൾ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.